ManavAdhikar sena മീഡിയയിലേക്ക് സ്വാഗതം. കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ നേതൃത്വത്തിൽ Human Rights Corps New Delhi, Citizen for Justice, Citizens for Peace and Justice, Nattoruma പൗരാവകാശ സമിതി എന്നിവരുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പതിനാറിന് കോഴിക്കോട് കലക്ടറേറ്റിൽ ധർണ. കാഴ്ചയില്ലാത്തവർ ഉൾപ്പെടെയുള്ള ഭിന്നശേഷിക്കാരുടെ തൊഴിൽ സംവരണവും ആനുകൂല്യങ്ങളും തട്ടിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെ ഒരു വൻ മാഫിയ സംഘം സംസ്ഥാനത്തിന് വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംഘത്തിന്റെ ഒത്താശയോടെ സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാർ പോലും ഭിന്നശേഷിത്വമില്ലാത്തവരെ ഭിന്നശേഷിക്കാരാക്കി സർട്ടിഫിക്കറ്റ് തരപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. നൂറുകണക്കിനാളുകൾ ഇതിനകം തന്നെ ഇത്തരത്തിൽ ജോലി നേടിയിട്ടുണ്ട്. കൂടാതെ ഇവർ ഭിന്നശേഷി പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൈക്കലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വൻ തട്ടിപ്പ് കേരളീയ സമൂഹത്തിന് അപമാനകരമാണെന്നും സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് എത്തിക്കാതെയും ഇത്തരം മാഫിയ സംഘങ്ങൾ ലക്ഷക്കണക്കിന് കോഴ വാങ്ങി നിർബാധം സ്വൈരവിഹാരം നടത്തുകയാണെന്നും ഈ കാര്യം വ്യക്തമായി തെളിയിച്ചുകൊണ്ട് മിക്ക വാർത്താ മാധ്യമങ്ങളും രേഖകൾ സഹിതം റിപ്പോർട്ട് ചെയ്തിട്ടും കാര്യമായ നടപടികൾ സർക്കാർ തലത്തിൽ സ്വീകരിക്കാത്തത് അത്യന്തം പ്രതിഷേധാർഹമാണെന്നും Kerala Federation of the Blind സംസ്ഥാന president K J Varghese, general secretary Shri Abdul Hakeem K M എന്നിവർ പ്രസ്താവിച്ചു. കിഡ്നി മോഷണം പോലെയുള്ള അത്യന്തം ഗുരുതരമായ ഈ തട്ടിപ്പ് കാഴ്ചയില്ലാത്തവർ ഉൾപ്പെടെയുള്ള ഭിന്നശേഷി സമൂഹത്തിന്റെ ആനുകൂല്യങ്ങൾ നൽകുന്നത് തന്നെ അനിശ്ചിതത്വത്തിലാക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിട്ടുള്ളതെന്നും കോഴിക്കോട്, കുറ്റ്യാടി, വടകര, പത്തനംതിട്ട ജില്ലകളിലെ സർക്കാർ ഹോസ്പിറ്റലുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഈ തട്ടിപ്പ് സംഘത്തിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും അവർക്ക് നിയമം അനുശാസിക്കുന്ന ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നും ഭിന്നശേഷിക്കാരൻ എന്ന വ്യാജരേഖ ചമച്ച് ജോലി സ്ഥിരപ്പെടുത്തുകയോ ആനുകൂല്യങ്ങൾ നേടുകയോ ചെയ്യുന്ന സാമൂഹിക വിരുദ്ധർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട് അവർ കൈപ്പറ്റിയ ശമ്പളം തിരികെ വാങ്ങി അവരെ സമയബന്ധിതമായി അറസ്റ്റ് ചെയ്യുകയും ചെയ്യണമെന്നും ഭിന്നശേഷി പെൻഷൻ ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങൾ വാങ്ങുന്ന ഇത്തരം വ്യാജന്മാർക്കെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഉചിതമായ ശിക്ഷ നൽകുകയും അവർ വാങ്ങിയ ആനുകൂല്യങ്ങൾ തിരിച്ചുപിടിക്കുകയും ചെയ്യണമെന്നും കെ എഫ് ബി സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ആവശ്യപ്പെട്ടു. ഈ മാഫിയ സംഘത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഈ മാസം പതിനാറാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന് Kerala Federation of the Blind, Citizens Forum for Peace and Justice, Delhi കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹ്യൂമൻ റൈറ്റ്സ് കോപ്സ്, നാട്ടൊരുമ പൗരാവകാശ സമിതി എന്നീ സംഘടനകൾ സംയുക്തമായി കോഴിക്കോട് കളക്ടറേറ്റിൽ ധർണ നടത്തുന്നു. പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ കൽപ്പറ്റ നാരായണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യുന്ന ഈ ധർണയിൽ കെ എഫ് ബി ഭാരവാഹികൾ, Citizens Forum for Peace and Justice, Human Rights Corps, Nattoruma പൗരാവകാശ സമിതി എന്നിവരുടെ പ്രവർത്തകരും പങ്കെടുക്കും. ഒപ്പം ഈ മാഫിയ സംഘത്തെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകരും സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അഭിവാദ്യമർപ്പിക്കുകയും ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു.